വയനാട് ദുരന്തത്തിന്റെ വാർത്തകൾ കണ്ട നാലര വയസ്സുകാരൻ സൈക്കിൾ വാങ്ങാൻ സ്വരുക്കൂട്ടിയ പണം ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി നാടിന് മാതൃകയായി.
സൈക്കിൾ മേടിക്കാൻ വെച്ച പൈസയാണ് ഞാൻ കൊടുത്തത്.
നെടുമങ്ങാട് വാണ്ട പനച്ചമൂട് സുരഭി ഭവനിൽ സുചിത്രയുടെ നാലര വയസ്സായ മകൻ എൽ കെ ജി വിദ്യാർത്ഥി റിതിൽ സാമുറായി ആണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ നെടുമങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ സി എസ് ശ്രീജയ്ക്ക് തുക കൈമാറിയത്.
കുഞ്ഞ് ടി വിയിൽ കണ്ട ശേഷമാണ് അവനും തൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് സൈക്കിൾ വാങ്ങിച്ചിരിക്കുന്ന പൈസ ഞാനും കൂടെ നിധിക്ക് വേണ്ടി കൊടുക്കാമെന്ന് അവൻ അവൻ തന്നെ പറഞ്ഞു.
ഒരു വർഷമായി കുഞ്ഞു സൈക്കിൾ വേണമെന്ന ആഗ്രഹം വീട്ടുകാരോട് പറഞ്ഞിരുന്നു. അതിനായി വീട്ടുകാരും ബന്ധുക്കളും നൽകിയ ചെറിയ തുകകൾ സ്വരുക്കൂട്ടി സൈക്കിൾ വാങ്ങാനായി കരുതിയിരുന്നു. ഈ സമയത്താണ് വയനാട് ദുരന്ത വാർത്തകൾ ടെലിവിഷനിലൂടെ ശ്രദ്ധിക്കുകയും നിരവധി പേർ സഹായങ്ങൾ നൽകുന്ന കാര്യം രക്ഷകർത്താക്കൾ പറയുന്നത് കേൾക്കുകയും ചെയ്തത്. തുടർന്ന് നാലര വയസ്സുകാരൻ കരുതിയിരുന്ന പണമെടുത്തു കൊടുക്കുവാൻ മാതാവിനോട് ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് മാതാവ് വാർഡ് കൗൺസിലർ സുമയ്യ മനോജിനെ വിവരമറിയിക്കുകയും നഗരസഭാ ചെയർപേഴ്സണ് തുക കൈമാറാനുള്ള സംവിധാനമൊരുക്കുകയും ചെയ്തു. അപ്പൂപ്പൻ സുബ്രഹ്മണ്യത്തിനും അമ്മ സുചിത്രയോടുമൊപ്പം നഗരസഭാ ചേംബറിൽ വച്ച് തുക കൈമാറി. കുരുന്നു ഹൃദയങ്ങൾ എന്തും വേണമെന്ന് വാശി പിടിക്കുമ്പോൾ വ്യത്യസ്ത തീരുമാനമെടുത്ത് ശ്രദ്ധേയനാവുകയാണ് റിതുൽ സാമ്രായി എന്ന നാലര വയസ്സുകാരൻ.